Hi friends, Mom and Kutties പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അതിരാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് കേട്ടോ. അതിരാവിലെ എന്ന് പറഞ്ഞാൽ 5 മണിയായപ്പോഴാണ് എണീറ്റത്. അപ്പം പുറത്ത് വെളിച്ചമൊന്നും ആയിട്ടില്ല കേട്ടോ. നല്ല കൂരാ കുരിരുട്ട് തന്നെയാണ്, വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം ഇന്ന് ഒരു യാത്രയുണ്ട് 8 മണിയാകുമ്പം. അപ്പം കുഞ്ഞിന്, അതായത് പൊന്നുകുട്ടന് ക്ലാസ് ഉണ്ട്, അവൾക്ക് ക്ലാസ്സിൽ പോകണം. അപ്പോൾ അവൾക്ക് കഴിച്ചിട്ട് പോകാൻ ദോശ, വെജിറ്റബിൾ കുറുമ, ഉച്ചക്കത്തേന് ലഞ്ച് കൊടുത്തു വിടണം. അരി അതിനടുപ്പത്തിട്ടു, അരി തിളച്ച് വരുന്നു. പിന്നെ വെജിറ്റബിൾ കുറുമയാണ് ദോശയ്ക്ക് കറിയായിട്ട് വെക്കുന്നത്. അപ്പോൾ അതെല്ലാം സെറ്റാവുന്നു. ഗ്രീൻ ബീൻസൊക്കെ വേവാൻ വെച്ചിരിക്കുന്നു. കൊണ്ടുപോകാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. പിന്നെ ചായ ഇടണം, അതിന് പാലടുപ്പേ വെച്ചു. അപ്പം ഇത്രയും കാര്യങ്ങൾ രാവിലെ സെറ്റാക്കിയിട്ട് വേണം പോകാനായിട്ട്. അരി തിളച്ചു, ദോശ ചുടുന്നു, കറിയും കൂടി സെറ്റാക്കി എടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ചായ ഇടണം. കുഞ്ഞുമാവ നല്ല ഉറക്കമാണ്, എണീറ്റാൽ പണി കിട്ടും. അപ്പം ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ടപ്പ് ടപ്പേന്ന് പറഞ്ഞ് വേണം ചെയ്യാനായിട്ട്. അപ്പം ദോശ ചുട്ടു, ഏറെ ചുട്ടു കേട്ടോ, ആവശ്യമുള്ളവർക്കൊക്കെ കഴിക്കാമല്ലോ. കറിയും സെറ്റാക്കി. നല്ല ടേസ്റ്റുള്ള വെജിറ്റബിൾ കുറുമയാട്ടോ, ഞാൻ വെച്ചതുകൊണ്ട് പറയാല, നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. അപ്പം കറിയൊക്കെ സെറ്റായി. അതിനുശേഷം അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഇനി എനിക്ക് പോയി ഒരുങ്ങണം. കുഞ്ഞുവാവ നല്ല ഉറക്കമാണ്. കുഞ്ഞുവാവ ഉണരുന്നതിന് മുമ്പ് എനിക്ക് ഒരുങ്ങണം. എങ്കിലേ കുഞ്ഞാവേനെയും കൂടി ഒരുക്കി നമുക്ക് 8 മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറ്റത്തുള്ളൂ. അപ്പം കിച്ചണെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇനിയിപ്പം ഞാൻ ഒരുങ്ങാനായിട്ട് പോട്ടെ. അപ്പം നമ്മുടെ കുഞ്ഞുവാവ നല്ല ഉറക്കമാണ്. ഞാൻ എണീക്കുന്നതേ കുഞ്ഞിനെ പായിട്ടിട്ട് അതിൽ കട്ടിക്ക് കമ്പിളിയൊക്കെ വിരിച്ചിട്ട് അതിൽ കിടത്തും. കാരണം കട്ടിലേന്ന് പെട്ടെന്നൊക്കെ എഴുന്നേറ്റ് പോരാനെങ്ങനെ തോന്നിയാൽ താഴെ കിടക്കുവേ. അപ്പം ഞാൻ പെട്ടെന്ന് അങ്ങ് ഒരുങ്ങി, എന്നിട്ട് കുഞ്ഞിനെയും കൂടെ ഒരുക്കി. അപ്പം നമ്മൾ ഇറങ്ങുവാണ്. വണ്ടിയെല്ലാം റെഡിയാക്കി സ്റ്റാർട്ടാക്കി. അപ്പം നമ്മൾ വണ്ടിയിൽ കയറി. പൊന്നുകുട്ടന് സ്കൂളിൽ 9 മണിയാകുമ്പം പോയാൽ മതി, അവൾ പൊയ്ക്കോളും. അവളുടെ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. അപ്പം നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദൂരെ, കുറച്ച് ദൂരെയാണ്, ഒരു മരിച്ചടക്കിനാട്ടോ നമ്മൾ പോകുന്നത്. അപ്പം 10 മണിയാണ് അവിടെ സമയം പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് അവിടെ നമുക്ക് ചെല്ലണം. കുറച്ച് ദൂരം, കട്ടപ്പനയൊക്കെ കഴിഞ്ഞ് വേണം, കട്ടപ്പന പുളിയന്മലയൊക്കെ കഴിഞ്ഞ് വേണം പോവാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തങ്കമണി ചെന്ന് കഴിയുമ്പം എൻ്റെ പപ്പായൂടെ ഞങ്ങളുടെ കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. മരിച്ചടക്കിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ, ഞാൻ എടുക്കത്തില്ല. കാരണം ഒരു കുഞ്ഞു മോളാണ് മരിച്ചിരിക്കുന്നത്. നമുക്ക് അവിടെ ചെന്ന് നിന്ന് കണ്ട് നിൽക്കാനോ ഒന്നും പറ്റുന്ന കാര്യമല്ല. അവരുടെ വേദന, അതായത് ആ വീട്ടുകാരുടെ വേദനയൊന്നും നമുക്ക് കണ്ട് നിൽക്കാനോ സഹിക്കാനോ പറ്റുന്നതല്ല. എൻ്റെ ഒരു കസിൻ്റെ വീട്ടിലെ കുഞ്ഞാണ് മരിച്ചത്, ചെറിയ മോളാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയി കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ചു പോരുവാണ്. എൻ്റെ പപ്പായൂടെ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂട്ടത്തിൽ. പപ്പ ഞങ്ങളുടെ കൂട്ടത്തിൽ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുവാണ്. വരുന്ന വഴിക്ക് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. രാവിലെ ഒന്നും കഴിക്കാതായിരുന്നു കേട്ടോ പോയത്. അപ്പം എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിൽ വന്നപ്പോഴത്തേനും എനിക്ക് 2 പാഴ്സൽ വന്നു കേട്ടോ. ടോപ്പാണ്, ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. ഫീഡിങ് ടോപ്പായിരുന്നു, കട്ടിയില്ല, സിബും കൊള്ളത്തില്ല, ഒരു വകയ്ക്കും കൊള്ളത്തില്ലാത്ത സാധനമാണ്. അത് തിരിച്ചു വിടാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.